സാറിന്റെ പേര് എന്നാണല്ലേ?
തനിക്ക് എവിടുന്ന് കിട്ടി? എന്റെ പേര് എന്നാണെന്ന് തനിക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയാം, പക്ഷെ വന്നവര് സമ്മതിക്കണ്ടേ?
ആര്?
sulthan batheri അല്ല സർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്?
ആർക്കുമറിയില്ല.
സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി?
ഒരു കരയോഗം പ്രസിഡന്റിന് ഇത്തരം കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ഞാൻ എന്തിനാ ഈ കസേരയും കിടന്ന് ഇങ്ങനെ ആടണേ?
എന്താണ് നിങ്ങൾ ഇത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984 പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അച്ഛൻ പറഞ്ഞ ഒന്നും കാര്യാക്കണ്ട, പഴമക്കാരനല്ലേ.
എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
ഇതൊക്കെയാണ് ഇയാൾക്ക് മുഖ്യം.
ഈ ചെക്കന്റെ കാര്യം ഓർത്ത് ഒരു സമാധാനം ഇല്ല. വായിക്കാതെയും പഠിക്കാതെയും തെണ്ടിത്തിരിഞ്ഞ് നടക്കുക.
ഈ സോക്രട്ടീസിനെ പറ്റി എന്തൊക്കെ കഥകളാ പറഞ്ഞിട്ടുള്ളത്? ഈ ടോൾസ്റ്റോയെ പറ്റി എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? മഹാത്മാരെ പറ്റി അങ്ങനെ പലതും പറയും.
ഞങ്ങളതിനെ ganapathy vattam എന്നാണ് വിളിക്കുന്നത്.
ഞങ്ങളോ?
അതെ, ചിന്തിക്കുന്നത്.
എന്റെ ഈ രണ്ടാഗ്രഹങ്ങളും നീ സാധിച്ചു തരണേ ഗുരുവായൂരപ്പാ.
കഴിഞ്ഞോ? അതോ ഇനിയും വല്ല ആഗ്രഹം ബാക്കിയുണ്ടോ? എല്ലാരും തമ്മിലടുപ്പിച്ച് ഈ കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് സമാനാവോ?
ഞാൻ പറയുന്നത് കൊണ്ട് ആർക്കും ഒരു വിഷമവും തോന്നരുത്. ഈ നാട് നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല.